പ്രിയമുള്ളവരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വളരെ ലേറ്റായിട്ട് ഒരു അമ്മ എന്നെ വിളിച്ചിരുന്നു. വാട്സപ്പിലാണ് വിളിച്ചത്. വിളിച്ചിട്ട് ചോദിച്ചു, മോനെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇന്നത്തെ കേസിൽ എന്താകും കാര്യങ്ങൾ, എന്തായിരിക്കും, അതിനെപ്പറ്റി വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഇങ്ങനെ കോടതിയുടെ മുമ്പിൽ ഇരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ഞാൻ എന്നെ വിളിച്ച അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ധാരാളം അമ്മമാരാണ് രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേരിട്ട് കാണുമ്പോഴും അല്ലാത്തപ്പോഴും ചോദിക്കുന്നത്. നമുക്ക് പല സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളായിരിക്കും നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ, രണ്ടാമത്തെ കേസിലെ ആൻറ്റിസിപ്പേറ്ററി ബെയിലിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിനകത്തെ പരാതിക്കാരി രണ്ടായിരത്തി മൂന്നിൽ കൊടുത്ത പരാതിയാണ്. പരാതിയിൽ കൊടുത്തത് നിങ്ങൾക്കും എനിക്കും എല്ലാം അറിയാവുന്നതുപോലെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലല്ല, ഡി ജി പിക്കുമല്ല. തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ തന്നെയാണ് പരാതി കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ ഡി ജി പിക്കുമല്ല കൊടുത്തത്. ഈ വിവരം കോടതി കേസ് പരിഗണിക്കുക വഴി പ്രോസിക്യൂഷനോട് ചോദിച്ചു, ഇയാൾ രണ്ടായിരത്തി മൂന്നിലെ സംഭവമല്ലേ, ഇത് എവിടെ വെച്ച് നടന്നു, എങ്ങനെ നടന്നു, ഏതാണ് സാഹചര്യം, ഇതിനെപ്പറ്റിയൊക്കെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടില്ലല്ലോ, അല്ലെ എഫ് I ആറിൽ സൂചിപ്പിച്ചിട്ടില്ലല്ലോ, ഒരു വ്യക്തതയില്ലല്ലോ എന്ന് ചോദിച്ചു. പ്രോസിക്യൂഷൻ ബപ്പ പാടിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചത്, ഇത് എന്തുകൊണ്ട് കെ പി സി സി പ്രസിഡന്റിന് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റിന് കൊടുത്ത പരാതിയിൽ കഴമ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്തത്. സാധാരണഗതിയിൽ നിങ്ങളുടെ കയ്യിലോ എൻ്റെ കയ്യിലോ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ കയ്യിലോ ഇത്തരമൊരു പരാതി വന്നാൽ ആ പരാതിയുടെ പുറത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് അന്വേഷണമോ മറ്റൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നേരെ അത് അടുത്ത പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക എന്നുള്ളതാണ്. സാധാരണ നമ്മൾ കൊടുക്കാൻ പോകാറില്ല, കാരണം നമ്മൾ അവസാനം കുടുങ്ങുന്ന അവസ്ഥയാണ്. ഇവിടെ K P C C president ധൃതി പിടിച്ചത് കൊടുത്തത് മാന്യത കാണിക്കാനും പിറ്റേ ദിവസം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് കളയാൻ വേണ്ടിയാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ മുൻ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു പാർട്ടി സംവിധാനം അനുസരിച്ച് ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും ചെയ്യുന്നത് ഇങ്ങനൊരു സംവിധാനം വന്ന് ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അത് അന്വേഷിച്ച് അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്, പരാതി അന്വേഷിച്ച് കോടതിയിൽ പോയി കോടതി കുറ്റം ചുമത്തുമ്പോൾ മാത്രമേ അയാളെ പാർട്ടിയിൽ നിന്ന് കളയാറുള്ളൂ. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ, പാർട്ടിയുടെ എം പിമാർക്കെതിരെ എത്രയോ പരാതികൾ സമാന സ്വഭാവത്തിലുള്ള വന്നു. ഇതിലും ഭീകരമായ രീതിയിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ പീഡിപ്പിച്ച കേസ് വന്നിട്ടുണ്ട്. അതിനകത്തൊന്നും ആ പാർട്ടി ജയിലിൽ പോയതിനു ശേഷം നടപടിയെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതികളായ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ അകത്ത് കിടക്കുമ്പോഴും ഞങ്ങളും അകത്ത് കിടന്നിട്ടുണ്ടല്ലോ, ജയിലിൽ കിടന്നിട്ടുണ്ടല്ലോ എന്നാണ് ഗോവിന്ദമാഷ് പറയുന്നത്. Not the point. Sabarimala അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച കേസിലെ സി പി എമ്മിൻ്റെ രണ്ട് പ്രമുഖരായ നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് പറഞ്ഞത് ഇത്രയാണ്, ഞങ്ങളും ജയിലിൽ കിടന്നിട്ടുണ്ടല്ലോ എന്നാണ്.
അതായത് സ്വർണം മോഷ്ടിച്ച് ജയിലിൽ കിടക്കുന്ന പോലെ തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജയിലിൽ കിടക്കുന്നതെന്നാണ് അദ്ദേഹം അതിനെ നിസ്സാരവൽക്കരിച്ചത്. പിന്നെ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ആ കേസിലെ സംഭവം. മണിക്കൂറുകൾക്ക് ശേഷം ആ കേസിൽ വാദം കേൾക്കുകയും ആ കേസിനകത്ത് ജാമ്യം കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ല എങ്കിൽ പുതിയ തെളിവുകളുമായിട്ട് പ്രോസിക്യൂഷൻ വരേണ്ടി വരും. പക്ഷേ ഇത് രാഷ്ട്രീയ പ്രേരിതമായ കേസായതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നത് എന്നുകൂടി കോടതി ചോദിച്ച സ്ഥിതിയിൽ ആ കേസിനകത്ത് തൊണ്ണൂറ് ശതമാനവും മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാലും രാഹുൽ പുറത്തേക്ക് വരില്ല. പതിനഞ്ചാം തീയതി ഇത് കഴിഞ്ഞതിന് ശേഷം മറ്റു ചില നിയമ നടപടികൾ കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ രാഹുലിന് പുറത്തേക്ക് വരൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്തരം പരാതികൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരുന്നാൽ അയാൾക്ക് പൊതുജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് പത്ത് ദിവസം മുമ്പെങ്കിലും നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമേ അറസ്റ്റ് ചെയ്യാവൂ, അല്ലെങ്കിൽ തൻ്റെ വിവരം തന്നിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ഓർഡർ കൂടി കോടതിയിൽ നിന്ന് വാങ്ങാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ. കേക്കച്ചൻ്റെ പ്രിയ പുത്രി, അദ്ദേഹം സ്വന്തം മകളല്ല, വളർത്തു മകൾ, യു കേസ് എന്ന് പറയുന്ന, നമ്മളിപ്പോൾ ഒരാൾ, ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. പക്ഷേ അത് കേൾക്കുന്ന സ്ത്രീകൾ അവരെപ്പോഴും അത് ഓർത്തിരിക്കാൻ സാധ്യതയില്ല. ഇതിനകത്തെ കൊനസ്റ്റ് എന്തെങ്കിലും കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ മാത്രമേ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളിൽ റിപ്പീറ്റായി വരുന്ന വാക്കുകൾ ഉപയോഗിക്കത്തുള്ളൂ. പ്രസംഗിക്കുന്നവർക്കൊക്കെ തന്നെ അങ്ങനെ സംഭവിക്കാം. ചില വാക്കുകൾ റിപ്പീറ്റായി വരും, സംസാരിക്കുന്നവർ സമയത്ത് നമുക്കുണ്ടാകാറുണ്ട്. അങ്ങനെ യു കേസ് യു കേസ് എന്ന് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുള്ള ഒരാൾ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശൻ അതുകൊണ്ടാണ് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ മാനസപുത്രിയായ റിനി ആൻ ജോർജിനെ കൊണ്ട് ഒരു ഇൻ്റർവ്യൂ, ഒരു സ്പോൺസേഡ് ഇൻ്റർവ്യൂ നടത്തി. ആ ഇൻ്റർവ്യൂവിൽ ഈ വിഷയം വരത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും അവിടെ ഇത് പറയുകയും ചെയ്തു എന്നുള്ളതാണ് വ്യക്തമായൊരു കാര്യം. അതിൻ്റെ തുടർന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം, അയാളെ കോൺഗ്രസ് ചമക്കത്തില്ല മറ്റാന്നൊക്കെ പറഞ്ഞ് അന്ന് വാർത്ത നടത്തിയത്. ഞാൻ പറഞ്ഞു വന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യത്തിന് മുന്നോടിയായിട്ട് not arrest വരികയും രാഹുൽ മാങ്കൂട്ടം തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ രണ്ടാമത്തെ കേസിൽ പരാതിക്കാരിയും ഇല്ല, പരാതിക്കാരുടെ പേരും നാളും ഇല്ലാത്തതും ഇതുവരെ മൊഴിയില്ലാത്തതുമായ കേസിൽ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് മൂവ് ചെയ്യുകയും ചെയ്തതിന് ശേഷം അവരുടെ വീടിന് വീടിൻ്റെ ഗേറ്റ് തള്ളിത്തുറന്ന് അകത്ത് ആൾക്കാർ വന്നിട്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞും പറഞ്ഞ് അവളുടെ അച്ഛൻ കൊണ്ടു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇത്രയും നാൾ യുവനടിയായിരുന്നു. അതിനുമുമ്പ് വാർത്താവതാരക എന്നൊക്കെ പറഞ്ഞ് എനിക്കറിയില്ല, ഇങ്ങനെ സംഭവം നമ്മൾ കണ്ടിട്ടില്ല, ഞാനൊരു സിനിമയിലും കണ്ടിട്ടില്ല. സിനിമ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇന്ന സിനിമയാണെന്ന് പറഞ്ഞാൽ നമുക്ക് പോയി ഒന്ന് കാണാമായിരുന്നു. എന്നാൽ ഈ യുവനടി പേരെടുക്കാൻ വേണ്ടി സതീശൻ കൊട്ടേഷൻ കൊടുത്തെടുത്ത അവൾ ഇന്ന് പുതിയ കഴിഞ്ഞ ദിവസം പുതിയ പരാതിയായിട്ട് പോയിരിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ ജീവന ഭീഷണിയാണെന്ന്. എന്ന് വെച്ചാൽ ഞാൻ ഒരാളിനെ വിട്ട് ഒരു കാര്യം ചെയ്യുന്ന പോലെ ചെയ്താൽ ആ കുറ്റകൃത്യത്തിൽ ഞാനും പ്രതിയാകും എന്ന് പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കൊലപാതക സ്പോൺസേഡ് കുറ്റം കൂടി ഏൽപ്പിച്ചാൽ ഏൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ഒരു ചെറിയ നോട്ടമായിരിക്കും അതിനകത്തുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് പരാതി കൊടുത്താലും മുഖ്യമന്ത്രി കേസെടുക്കാൻ തയ്യാറായിരിക്കുന്നിടത്തോളം കാലം സതീശൻ ചേട്ടൻ അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതിനാലും അങ്ങനെ ഉണ്ടാകും എന്ന് വിചാരിച്ചാണ് ആ പെൺകുട്ടി ആ പണിക്ക് പോയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹം കേരളത്തിലെ മാധ്യമങ്ങളെയും ദൃശ്യമാധ്യമങ്ങളിലെ ചില മാധ്യമങ്ങളെയും ഇത്തരം പരാതിക്കാരെയും പറ്റി വിശദമായി പഠിച്ചു എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഓൺലൈൻ മാധ്യമങ്ങൾ അതിൻ്റെ ധർമ്മം പാലിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കൂട്ടത്തിൽ വളരെ സന്തോഷകരമായ മറ്റു വാർത്ത കൂടി തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെത്തി. കോൺഗ്രസിലെ മുതുക്കന്മാർക്കൊന്നും കിട്ടാത്ത രീതിയിലുള്ള സ്വീകരണം അയാൾക്ക് അവിടെ കിട്ടി. രാത്രി വൈകിയും അയാളെ കാത്ത് ജനങ്ങൾ നിന്നു. അയാളുടെ പ്രസംഗം കേൾക്കുവാൻ, അയാളെ അയാളുടെ അയാളുടെ ഷേക്കിന് വാങ്ങുവാൻ, അയാളുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ആൾക്കാർ നിന്നു. ഈ ഒരൊറ്റ കാരണമാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വടകരയിലെ വിജയവും അതിനുശേഷം മലബാർ മേഖലയിൽ അയാളുണ്ടാക്കുന്ന സ്വാധീനവുമാണ് സതീശനെ കൊണ്ട് ഈ പറഞ്ഞ റിനിയാൻ ജോർജിനെയും മറ്റുള്ള പരാതിക്കാരെ പുറത്തെത്തിക്കാൻ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചത് എന്നുള്ളതാണ് സത്യം. വടക്കൻ കേരളത്തിൽ എവിടെ നിന്ന് മുരളീധരൻ പോയി നിന്നാലും ജയിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഷാഫിയും ഷാഫിയോടൊപ്പമുള്ള ചെറുപ്പക്കാരും പറയുന്ന തലത്തിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയം മാറിയിരിക്കുന്നു എന്നുള്ള സത്യമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്ര തളച്ചിട്ടാലും സത്യം ഒരിക്കൽ പുറത്തു വരും എന്നുള്ളതാണ് കാലം തെളിയിച്ചിട്ടുള്ളത്. യുവമാരെയൊക്കെ കാലം എന്ത് പേരിട്ട് വിളിക്കും എന്ന് നമുക്ക് ഇപ്പോഴറിയാൻ പറ്റില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിലിൻ്റെ കാര്യം വരും മണിക്കൂറുകളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. നന്ദി.